നമസ്കാരം. റഷ്യൻ സൈന്യത്തിനൊപ്പം യുക്രൈൻ യുദ്ധമുഖത്തു പോയ ഇന്ത്യക്കാരൻ ദാരുണമായി കൊല്ലപ്പെട്ടു. hyderabad സ്വദേശി മുഹമ്മദ് അസ്വാനാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. റഷ്യയിൽ നിന്ന് യുവാവിനെ തിരിച്ചെത്തിക്കാൻ കുടുംബാംഗങ്ങൾ AIMIM മേധാവി അസറുദ്ദീൻ ഉവൈസിയുടെ സഹായം തേടിയിരുന്നു. ഇതിനിടെയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയതായി ഇന്ത്യൻ എംബസി അറിയിച്ചു. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ ഉവൈസി നടത്തിയ അന്വേഷണത്തിലാണ് അസ്വാൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. റഷ്യൻ ആർമിയിൽ ഹെൽപ്പർ തസ്തികയിലേക്കാണ് ജോലിക്കായി അസ്വാൻ പോയത്. എന്നാൽ ജോലി ലഭിച്ചതാവട്ടെ യുക്രൈൻ യുദ്ധമുഖത്തും. അസ്വാൻ അടക്കം റഷ്യയിൽ ജോലി തേടിയെത്തിയ ഒട്ടേറെ ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യം യുക്രൈനിലെ യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. hyderabad ഇൽ തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന അസ്വാനെ ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്താണ് ചെന്നൈയിലെ റിക്രൂട്ടിംഗ് ഏജൻസി റഷ്യയിലെത്തിച്ചത്. പ്രതിമാസം 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെ ശമ്പളം വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയത്. കഴിഞ്ഞ ജനുവരിയിൽ റഷ്യയിൽ നിന്ന് കിഴക്കൻ യുക്രൈനിലെ ഡോണറ്റ്സ്കിലേക്ക് പരിശീലനത്തിന് അയച്ചു. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ജനുവരി 22-ന് യുവാവിനെ അവസാനമായി കണ്ട മറ്റൊരു ഇന്ത്യക്കാരൻ വിവരം നാട്ടിൽ അറിയിച്ചിരുന്നു. തുടർന്നാണ് കുടുംബം ഉവൈസിയുടെ സഹായം തേടിയത്. അസ്വാന് ഭാര്യയും 2 പെൺമക്കളുമുണ്ട്.